ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശരീരത്തിന്റെ നിർവഹണ വ്യവസ്ഥകളിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിഷ ശുചീകരണ വ്യൂഹം എന്നുള്ളതിനെ കുറിച്ചാണ്. Detoxification system. ശരീരത്തിനകത്തേക്ക് എന്ത് അനുചിതമായ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും അവയെ ശുചീകരിക്കുക എന്നുള്ളത് ശരീരത്തിന്റെ ധർമ്മമാണ്. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ വെളിയിൽ നിന്നും ഇപ്പോ വയറ് വൃത്തിയാക്കാൻ അല്ലെങ്കിൽ രക്തം വൃത്തിയാക്കാൻ വെളിയിൽ നിന്നും ഒരു കാര്യത്തിനല്ല എന്തെങ്കിലും ചെയ്യാൻ കഴിയുക, ശരീരത്തിനാണ്. ആ പ്രക്രിയ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. Detoxification system cleanse toxins, protects cells and sustains health. വിഷ ശുചീകരണ വ്യൂഹവും ആരോഗ്യവും. വിഷശുചീകരണ വ്യൂഹം ശരീരത്തിന്റെ ആന്തരിക ശുദ്ധീകരണ സംവിധാനമാണ്. ഇത് ശരീരത്തിലെ വിഷാംശങ്ങളെ കണ്ടെത്തുകയും അവയുടെ വീര്യം കുറയ്ക്കുകയും പുറന്തള്ളുകയും ചെയ്യുന്നു. ഈ വിഷാംശങ്ങൾ മെറ്റബോളിസം, ഭക്ഷണം, വായു, വെള്ളം, രാസവസ്തുക്കൾ എന്നിവയിൽ നിന്നാണ് വരുന്നത്. വൃക്കകൾ, കുടലുകൾ, ശ്വാസകോശം, ചർമ്മം, ലസികാവ്യൂഹം എന്നിവയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന കരളാണ് പ്രധാന വിഷാംശ ശുചീ ശുചീകരണ അവയവം. എൻസൈമുകൾ, പിത്തരസം, ആന്റി ഓക്സിഡന്റുകൾ, രക്തയോട്ടം, കോശങ്ങളുടെ അറ്റകുറ്റപ്പണി എന്നിവ ഈ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നു. വിഷാംശ ശുചീകരണം തുടർച്ചയായും വിവിധ ഘട്ടങ്ങളായും നടക്കുന്നു. ആദ്യം വിഷാംശങ്ങളെ സുരക്ഷിതമാക്കുകയും പിന്നീട് അവയെ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഇത് നല്ല രക്തചംക്രമണം, ജലാംശം, ഓക്സിജൻ, കൃത്യമായ വിസർജനം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. ഈ വ്യവസ്ഥ ദഹന, രക്തചംക്രമണ, ലസിക, ശ്വസന, വിസർജന, ബാഹ്യാവയവ, പ്രതിരോധ, എൻഡോക്രൈൻ, നാഡി, മെറ്റബോളിക് വ്യൂഹങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്നു. ആരോഗ്യകരമായ വിഷാംശ വിസർജനം വീക്കം കുറയ്ക്കുകയും പ്രതിരോധശേഷിയെ പിന്തുണയ്ക്കുകയും ഹോർമോണുകളെ സന്തുലിതമാക്കുകയും ചർമ്മം ശുദ്ധമാക്കുകയും ഊർജം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. സംസ്കരിച്ച ഭക്ഷണം, രാസവസ്തുക്കൾ, മദ്യം, സമ്മർദ്ദം, മോശമുറക്കം, നിർജ്ജലീകരണം, മലബന്ധം, ചലനമില്ലായ്ക എന്നിവ വിഷശുചീകരണത്തിന് അമിത ഭാരമുണ്ടാക്കുന്നു. ശുദ്ധമായ ഭക്ഷണം, വെള്ളം, നാരുകൾ, ചലനം, വിയർക്കൽ, ശ്വസനം, വിശ്രമം, സമ്മർദ്ദം കുറയ്ക്കൽ, താളാത്മകമായ ജീവിതം എന്നിവയിലൂടെ ആരോഗ്യം തിരിച്ചു വരുത്തും. അപ്പോൾ ഈ വ്യവസ്ഥയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ശരീരത്തിൽ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ആ കാരണം ശരീരം അന്യവസ്തുക്കളെ കൊണ്ട് നിറയാൻ പാകത്തിലാണ് അതിന്റെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ ഒരു ശരീരം ആരോഗ്യകരമായിട്ട് നിൽക്കണമെങ്കിൽ അതിന് മതിയായ അളവിലുള്ള ഘടകങ്ങൾ അതിനകത്തേക്ക് ചെല്ലുക എന്നുള്ളതാണ് വേണ്ടത്, അതിലൂടെ പ്രവഹിക്കുക എന്നുള്ളതാണ്. മതിയായ അളവിലായില്ലെങ്കിൽ അത് പോഷകക്കുറവായി മാറും. മതിയായ അളവിന് അധികമായിട്ടുണ്ടെങ്കിൽ അത് അന്യവസ്തുക്കളായിട്ട് മാറും. ആവശ്യത്തിനുള്ളതാണ് ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയും, അതിന് അധികമായിട്ടുള്ളത് അന്യവസ്തുക്കളായിട്ട് മാറും. ഇപ്പൊ ഭക്ഷണം ആവശ്യമാണ് എന്നുള്ളത് ശരിയാണ്, അത് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ അത് വിഷമായി മാറും. അപ്പോ ഈ അധികമായി വരുന്നത് വെളിയിലേക്ക് കളയുക എന്നുള്ളതാണ് വിസർജനം. അധികമായി ഉള്ളത് വിഷമായി മാറുകയും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാറി ഡെപ്പോസിറ്റ് ആവുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രക്രിയ കൂടെ ഉണ്ട്. അപ്പോൾ ഈ വിഷത്തെ ശുദ്ധീകരിക്കുക എന്നുള്ളത്, ശുചീകരിക്കുക എന്നുള്ളത് നിരന്തരമായി ശരീരം ചെയ്യുന്ന ചെയ്യേണ്ടുന്ന ഒരു പ്രക്രിയയാണ്. ഇത് ശരീരത്തിനെ ചെയ്യാൻ കഴിയൂ എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ പഞ്ചകർമ്മയൊക്കെ വഴി നമുക്ക് എക്സ്റ്റേണലി നമുക്ക് ചില സ്വാധീനങ്ങൾ ചെലുത്താമെങ്കിലും ഈ പ്രക്രിയ ചെയ്യുന്നത്, ഈ പണി ചെയ്യുന്നത് ശരീരമാണ്. ഇതിന്റെ പ്രധാന രീതി വെച്ചാൽ ശരീരത്തിൽ എവിടെയാണ് ഈ വിഷം ആയിട്ട് മാറുന്ന അല്ലെങ്കിൽ വിഷ ശരീരത്തിന് ആവശ്യമില്ലാത്തത് എന്ന് കരുതുന്ന ഘടകങ്ങളുള്ളതെന്ന് കണ്ടെത്തി അവയുടെ വീര്യം കുറയ്ക്കും. വീര്യം കുറയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ശരീരവും തമ്മിൽ ഇന്ററാക്ട് ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഇന്ററാക്ട് ചെയ്യുന്ന ഏരിയയുടെ അളവ് കുറയ്ക്കും, എന്നിട്ട് അതിനെ പുറന്തള്ളും. അപ്പോൾ ഈ മ്യൂക്കസ് ഉപയോഗിച്ചിട്ടുണ്ട്, ശ്ലേഷ്മം ഉപയോഗിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ശരീരം അതിനെ കവർ ചെയ്യുക, എന്നിട്ട് അതിനെ പുറന്തള്ളുക എന്നുള്ളതാണ് അടുത്ത പ്രക്രിയ. ഈ പ്രക്രിയ കുറച്ച് നീണ്ട പ്രക്രിയ ആയതുകൊണ്ട് തന്നെ ഇതിന് മതിയായ സമയം നമ്മൾ അനുവദിക്കണം. പക്ഷെ നമ്മൾ അങ്ങനെ സമയം അനുവദിക്കില്ല. കാരണം നമ്മൾ അതിനു മുമ്പ് തന്നെ ദഹനേന്ദ്രിയ വ്യൂഹത്തിനോ ചിന്തയ്ക്കോ അല്ലെങ്കിൽ ലൈംഗികാവയവത്തിനോ പണി കൊടുത്തുകൊണ്ട് ശരീരത്തിൽ എൻഗേജ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വിസർജന പ്രക്രിയ പൂർണ്ണമായിട്ടും നടക്കില്ല. ഈ ശുചീകരണം എന്ന് പറയുമ്പോൾ ശുചീകരിച്ച് വിസർജിച്ച് പോകുമ്പോഴാണ് ആ പ്രക്രിയ പൂർണ്ണമാവുക. ആ ശുചീകരണ പ്രക്രിയ സമ്പൂർണ്ണമാക്കാൻ നമ്മൾ സമ്മതിക്കാത്തതാണ് ഇതിലൊരു വലിയ കുഴപ്പം. ഇത് ശരീരത്തിന് ഈ വിഷാംശങ്ങൾ ഇപ്പോൾ വെളിയിൽ നിന്നും വരുന്നു, ഭക്ഷണത്തിലൂടെ നമുക്ക് കടന്നു വരും. അധിക ഭക്ഷണമാകുന്നത് വിഷമാകും, ഭക്ഷണത്തിൽ അധികമായുള്ളത് വിഷമാകും. എന്ന് വെച്ചാൽ കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ അധികമായി നമ്മൾ ചേർക്കുന്ന ഈ മറ്റേ രുചികള്, അതുപോലെ തന്നെ നിറങ്ങള് ഒക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം തന്നെ വിഷമായിട്ട് മാറും. ഇത് വായുവിലൂടെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഇതുപോലെ ഒരുപാട് അനുചിതമായ ഘടകങ്ങൾ കയറുന്നുണ്ട്. വെള്ളത്തിലൂടെ, രാസവസ്തുക്കളിലൂടെയൊക്കെ കയറുന്നുണ്ട്. രാസവസ്തുക്കൾ എന്നുള്ളത് സത്യത്തിൽ ശരീരം ഒരു രാസ സംയുക്തമാണെങ്കിൽ പോലും ആ രാസികതയ്ക്ക് ഒരു ജൈവിക സ്വഭാവമുണ്ട്, സ്വയം നിർദ്ധാരണ സ്വഭാവമുണ്ട്. കേവല രാസവസ്തുക്കൾക്ക് അതുണ്ടാവില്ല. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ രാസവസ്തുക്കൾ എന്നുള്ള രീതിയിൽ കേവല രാസവസ്തുക്കളായിട്ട് വരുന്നവയ്ക്ക് ശരീരത്തിനകത്ത് ആ ജൈവതയുടെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒട്ടും പ്രവർത്തിക്കില്ല എന്നല്ല പറഞ്ഞത്, സാധ്യത വളരെ കുറവാണ്. അങ്ങനെ സാധ്യത കുറവായത് കൊണ്ട് തന്നെ അത് ശരീരത്തിൽ വിഷത്തിന്റെ പണിയാണ് എടുക്കുക.
ഇത് ഇപ്പോ ജൈവത എന്നുള്ളത് ഉള്ള പദാർത്ഥം എന്ന് പറയുമ്പോൾ ഒരു ഒരു മാങ്ങ അല്ലെങ്കിൽ ഒരു ചക്ക ഒക്കെ നമ്മൾ അകത്തേക്ക് എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു പച്ചക്കറി എടുത്ത് തിന്നുന്നു ഇരിക്കട്ടെ, അതിന് ജൈവതയുണ്ട്. ഇതിനെ അടുപ്പത്തിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ആ ജൈവത പോയി. പിന്നെയുള്ളത് ആ ജൈവത പോയി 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 മുഴുവനായി പോയി കഴിഞ്ഞാൽ അത് കേവല രാസവസ്തുവാണ്. ഷെൽഫിൽ സൂക്ഷിച്ചിട്ടുള്ള വസ്തുക്കളെല്ലാം അത്തരത്തിലാണ്. നമ്മൾ ആ ഒരു കാര്യത്തെ പാചകം ചെയ്ത് രണ്ടോ മൂന്നോ മണിക്കൂറിൻ്റെ ഉള്ളിലാണ് ആ ജൈവതയുള്ള ഘടകമായിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അത് രാസവസ്തുവാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ പഴയ ഭക്ഷണങ്ങൾ ഇഷ്ടം പോലെ കഴിക്കാറുണ്ട്. അങ്ങനെയൊക്കെ നമ്മുടെ അകത്ത് കയറുന്ന രാസവസ്തുക്കൾ മുതൽ ഒറിജിനലായിട്ട് കേവല രാസവസ്തു എന്നുള്ള രീതിയിൽ തന്നെ ഉണ്ടാക്കുന്ന മെഡിസിൻസും, അതുപോലെ തന്നെ നമ്മളിപ്പോ സോപ്പിട്ട് കൈ കഴുകുന്നു. എന്താണ് സോപ്പ്? പൂർണ്ണമായിട്ടും രാസവസ്തുവാണ്. സോപ്പിട്ട് കൈ കഴുകി നമ്മൾ ക്ലീൻ ആയി എന്ന് വിചാരിക്കും. എന്നിട്ട് കൈ ഇങ്ങനെ ഉണപ്പിച്ച് നോക്കിയാൽ നല്ല മണം വരും. മണം വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം കൃത്യമായിട്ട് അത് അവിടെ പെർസിസ്റ്റ് ചെയ്യുന്നു എന്നാണ്. എന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. ഈ സോപ്പിട്ട് കൈ കഴുകുന്നതോടുകൂടി, സോപ്പ് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? കയ്യിൽ മറ്റ് ഗന്ധങ്ങൾ വരാതിരിക്കാൻ. എങ്ങനെയാണ് മറ്റ് ഗന്ധങ്ങൾ വരുന്നത്? അവിടെ അണുക്കളെല്ലാം ബാക്ടീരിയകളെല്ലാം നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അവിടെ ആ മറ്റ് ഗന്ധങ്ങൾ വരുന്നത് അല്ലേ? അവയെ മുഴുവൻ ഒഴിവാക്കുന്ന ആ ഒരു സാധനമായിട്ടുള്ള രാസവസ്തു ഇട്ട് കൈയൊക്കെ കഴുകി വൃത്തിയായി എന്ന വിശ്വാസത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇതുപയോഗിച്ച് നമ്മൾ എന്തകത്തേക്ക് കടത്തിവിടുമ്പോഴും അതെല്ലാം തന്നെ നമ്മുടെ ബയോ മൈക്രോബയോം സിസ്റ്റത്തെ മുഴുവനായിട്ടും ഇല്ലാതെ ഇല്ലായ്മ ചെയ്യും. നമ്മുടെ കൈയുടെ ഉപരിതലത്തിലുള്ള ബാക്ടീരിയൻസ് അല്ലെങ്കിൽ സൂക്ഷ്മജീവികളെ മുഴുവൻ ഇല്ലായ്മ ചെയ്യും. ഇത് നമ്മുടെ ശരീരത്തിനുണ്ടാക്കുന്ന പുലിവാലുകൾ ചെറുതൊന്നുമല്ല. പക്ഷെ നമ്മുടെ വിചാരം എന്ന് വെച്ചാൽ കൈ കഴുകിയേ ഭക്ഷണം കഴിക്കാവൂ, ഇത് സോപ്പിട്ട് കൈ കഴുകുകയാണ് നമ്മൾ ക്ലീൻലിനെസ് വരുത്തേണ്ടതെന്നാണ്. അപ്പൊ ഇങ്ങനെയെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് രാസികങ്ങൾ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ ചെറിയ വസ്തുക്കളല്ല, വലിയ വസ്തുക്കളല്ല, വലിയ വിഷങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഈ കീടനാശിനികൾ പോലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറുന്നത്. നമ്മുടെ പരിസരത്ത് കീടനാശിനികൾ പോലുള്ള മറ്റേ പ്രയോഗിക്കുന്നത് അത് പെർസിസ്റ്റന്റ് ഓർഗാനിക് പൊല്യൂട്ടിംഗ് സബ്സ്റ്റൻസ് അല്ലെങ്കിൽ പോപ്സ് എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കും. ഇങ്ങനെ നൂറുകണക്കിന് സാധനങ്ങൾ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. ഇവയെ കണ്ടെത്തി അതിനെ ഐസൊലേറ്റ് ചെയ്ത് അത് ശരീരമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന പ്രക്രിയ ഒഴിവാക്കിയിട്ട് എന്നിട്ട് അതിനെ വെളിയിലേക്ക് തള്ളുക എന്നുള്ള പ്രക്രിയയാണ് ഈ ഈ വിഷശുചീകരണ പ്രക്രിയ ചെയ്യുന്നത്. അതില് ലിവറാണ് ഇതിന്റെ ഒരു ഹബ്ബ്. ലിവറാണ് ഈ പ്രക്രിയ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അതിനോട് ചേർന്ന് ലിവറിനോട് ആ ഹബിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന വൃക്കകൾ പ്രവർത്തിക്കുന്നുണ്ട്. വൃത്ത വൃക്കകളാണ് ഈ രക്തത്തിലുള്ള പല ഘടകങ്ങളെയും, ഈ ജലാംശത്തെ വേർതിരിക്കുന്നത്, അനുചിതമായ ലവണങ്ങളെ വേർതിരിക്കുന്നത് ഒക്കെ വൃക്കകൾ ചെയ്യും. അതുപോലെ തന്നെ കുടൽ, കുടല് ഇതുപോലെ ഇതുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. കുടലാണ് ലിവറിലേക്ക് വേണ്ടുന്ന ഈ ഭക്ഷണത്തിലൂടെ വരുന്ന സാധനങ്ങൾ ആദ്യം തന്നെ കണക്ട് ചെയ്യുന്നത്. ശുചി രക്തശുചീകരണത്തിന്റെ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ശ്വാസകോശമാണ്. ശുദ്ധമായിട്ടുള്ള വായു കൊടുത്തിട്ട് മറ്റേ അനുചിതമായ ഘടകങ്ങളെ മുഴുവൻ വെളിയിലേക്ക് തള്ളുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്വസന വിസർജന അവയവമാണ് ശ്വാസകോശം. അതുപോലെ മറ്റൊന്നാണ് ചർമ്മം എന്ന് പറയുന്നത്. പിന്നെ ലസികാവ്യൂഹം, ഈ ഇതിന്റെ ഈ വേർതിരിക്കുന്ന ഈ ഡീടോക്സിഫൈ ചെയ്യുന്ന കാര്യങ്ങളെ ശരീരത്തിനകത്തേക്ക് ചംക്രമണം ചെയ്യുന്ന സാധനമാണ് ലസികാവ്യൂഹം എന്ന് പറയുന്നത്. അതൊരു പമ്പിങ് സിസ്റ്റം അല്ല, പ്രവർത്തനങ്ങളുടെ സമയത്ത് മാത്രം പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഇവയുടെ സഹായത്തോടെയാണ് ഈ കരൾ ഈ വിഷശുചീകരണം എന്നുള്ളത് നടത്തുന്നത്. അപ്പൊ കരളാണ് ഇതിലെ ഹബ്ബായിട്ട് പ്രവർത്തിക്കുന്നത്. ഇതിന് ചില ഘടകങ്ങളുടെ സഹായങ്ങൾ ഈ വിഷശുചീകരണത്തിന് വേണ്ടി തേടാറുണ്ട്. എൻസൈമുകൾ, പിത്തരസം, ആന്റി ഓക്സിഡന്റുകൾ, അതുപോലെ തന്നെ രക്തയോട്ടം എന്നുള്ള പ്രോസസ്സ്, കോശങ്ങളുടെ അറ്റകുറ്റപ്പണി, അതായത് മെറ്റാബോളിക് റീഓർഗനൈസേഷൻ എന്നൊക്കെ പറയുന്ന പരിപാടികൾ, ഈ ഇതെല്ലാം തന്നെ ഈ ശുചീകരണ പ്രക്രിയ പിന്തുണയ്ക്കുന്നവയാണ്. ഇത് ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം സംഭവിക്കുന്നതല്ല. ഇരുപത്തിനാല് മണിക്കൂറും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും പുതിയ പുതിയ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും അതുകൊണ്ട് തന്നെ വേസ്റ്റേജ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേസ്റ്റേജ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവ വെളിയിലേക്ക് കളയുക എന്നുള്ളത് ശരീരത്തിന് നിരന്തരമായി സംഭവിക്കണം. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഇത് ജനിച്ചതിന് ശേഷം മരിക്കുന്നത് വരെ നിർത്തമില്ലാതെ ഈ ശുചീകരണ പ്രക്രിയ സംഭവിച്ചുകൊണ്ടിരിക്കും. ഈ ശുചീകരണ പ്രക്രിയ തടഞ്ഞു കഴിയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ വലിയ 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 പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിശ്രമം കൊടുക്കാതെ ഒക്കെ ഇരിക്കുമ്പോഴെല്ലാം തന്നെ ഈ നാഡിശക്തി ശോഷണം എന്ന് പറയുന്ന സംഭവം ഉണ്ടാവില്ല. നാഡിശക്തി ശോഷണം ഉണ്ടാകുമ്പോൾ ഡീടോക്സിഫിക്കേഷൻ നല്ല പോലെ കുറയും, ടോക്സീമിയ കൂടും, അതാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നിരന്തരം ഇത് പ്രവർത്തിക്കുന്നു. അപ്പോൾ ആദ്യം ഇതെന്താ വെച്ചാൽ വിഷാംശത്തെ ശരീരത്തിൽ നിന്നും ഐസൊലേറ്റ് ചെയ്യും, എന്നിട്ട് അവയെ നീക്കം ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ നീക്കം ചെയ്യാൻ എന്നുള്ള പ്രക്രിയ, ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പലതരം വ്യവസ്ഥകൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അതിൽ രക്തചംക്രമണ വ്യവസ്ഥ ഇതുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നു. പിന്നെ അല്ല, വ്യവസ്ഥയുടെ കാര്യമല്ല, നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം പ്രോപ്പറായിട്ട് രക്തചംക്രമണം നടത്തുന്നുണ്ടോ, എത്രത്തോളം ജലാംശമുണ്ടോ, എത്രത്തോളം ഓക്സിജൻ ഉണ്ടോ, ഇതിനനുസരിച്ചാണ് ഈ ക്ലൻസിങ് പ്രോസസ്സ് നടക്കുക, ഡീടോക്സിഫിക്കേഷനും ക്ലൻസിങ്ങും നടക്കുക, വിസർജനവും നടക്കുക. അപ്പൊ ഇത് ദഹന വ്യവസ്ഥയുമായിട്ട് കണക്കാ മറ്റേ കണക്റ്റഡ് ആണ്. അതുപോലെ രക്തചംക്രമണ വ്യവസ്ഥയായിട്ട് കണക്റ്റഡ് ആണ്, ലസികാ വ്യൂഹവുമായിട്ട് കണക്റ്റഡ് ആണ്, ശ്വസന വ്യവസ്ഥയായിട്ട് കണക്റ്റഡ് ആണ്, വിസർജന സംവിധാനവുമായിട്ട് കണക്റ്റഡ് ആണ്, ബാഹ്യ ആവരണ വ്യവസ്ഥയുമായിട്ട് കണക്റ്റഡ് ആണ്, പ്രതിരോധ വ്യവസ്ഥയുമായിട്ട് കണക്റ്റഡ് ആണ്, എൻഡോക്രൈൻ സിസ്റ്റവുമായിട്ട് കണക്റ്റഡ് ആണ്, നാഡീ ജാലികയുമായിട്ട് കണക്റ്റഡ് ആണ്, മെറ്റാബോളിക് വ്യൂഹവുമായിട്ട് കണക്റ്റഡ് ആണ്. എന്നുവെച്ചാൽ ശരീരത്തിലെ എല്ലാ വ്യവസ്ഥകളുമായിട്ട് ഇത് കണക്ട് ചെയ്തിരിക്കുന്നു. അപ്പൊ നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്ന ഇത് നിരന്തരം ഇവയെല്ലാത്തിനെയും ശുചീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സംഭവിക്കുന്നത്. ഉം. പിന്നെ ആരോഗ്യകരമായ വിഷാംശ വിസർജനം വീക്കം കുറയ്ക്കും. വീക്കമാണ് നമ്മുടെ ശരീരത്തിൽ ഒരു പ്രോബ്ലമായിട്ട് കാണുന്ന ആദ്യത്തെ സ്റ്റേജ് അല്ലെ? പനി, ജലദോഷം പോലുള്ള കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിൽ എയിൽമെന്റ് ആയിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വീക്കമാണ്, ഇൻഫ്ലമേഷൻ എന്നുള്ളതാണ്. ആ വീക്കം കുറയ്ക്കുക എന്നുള്ള പ്രക്രിയയാണ് വിഷാംശ വിസർജനത്തിലൂടെ ആദ്യം സംഭവിക്കുന്നത്. ലിംഫിനെ കൃത്യമായിട്ട് ആ മറ്റേ പ്ലാസ്മിക് രൂപത്തിലുള്ള ലിംഫിനെ അത് വെളിയിലേക്ക് കളയാൻ, ആ ഓർഗൻസിൽ നിന്ന് റിമൂവ് ചെയ്യുക എന്നുള്ള പ്രക്രിയയിലൂടെയാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. പിന്നെ അതുവഴി പ്രതിരോധ ശേഷിയെ പിന്തുണയ്ക്കും. അതുപോലെ ഹോർമോണുകളെ ബാലൻസ് ചെയ്യും. ചർമ്മം ശുചിയാവും. ചർമ്മത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പാടുകൾ വരുന്നത് ടോക്സീമിയ അകത്തുണ്ട് എന്നാണ് അർത്ഥം. അപ്പോ ചർമ്മം ശുചിയാക്കും. അതുവഴി ഊർജത്തിന്റെ, ശരീരത്തിന്റെ ഊർജത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള സംഭവം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. മൈറ്റോകോൺട്രിയ ഒക്കെ വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരും. അപ്പോ ഇതിനൊക്കെ കാരണമാകുന്നത്, ഈ ടോക്സീമിയക്ക് കാരണമാകുന്നത് അല്ലെങ്കിൽ ഈ ഡീടോക്സിഫിക്കേഷനെ താറുമാറാക്കാനായിട്ട് കാരണമാകുന്ന ഒരു പ്രധാന ഘടകം സംസ്കരിച്ച ഭക്ഷണമാണ്. സംസ്കരിച്ച ഭക്ഷണം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, പഴകിയ അവിയൽ അവിയൽ വരെ സംസ്കരിച്ച ഭക്ഷണമാണ്. അവിയൽ സംസ്കരിച്ച ഭക്ഷണമാണ്, പക്ഷെ കഴിച്ച ഉടനെ തന്നെ കഴിക്കുകയാണെങ്കിൽ അത്ര വലിയ പ്രശ്നം ശരീരത്തിന് തോന്നില്ല. അതല്ലാതെയുള്ള സർവ മറ്റേ പാചകം ചെയ്ത ഭക്ഷണവും വൈകി കഴിച്ചു കഴിഞ്ഞാൽ അത് സംസ്കരിച്ച ദോഷകരമായ ഭക്ഷണമാണ്. ബാക്കി നമ്മൾ കഴിക്കുന്ന മിക്കവാറും ഭക്ഷണങ്ങളും അങ്ങനെ തന്നെയാണ്. പച്ചയ്ക്ക് കഴിക്കാത്ത, ജീവനോട് കഴിക്കാത്ത എല്ലാ ഭക്ഷണവും ഈ വർഗത്തിൽപ്പെടുത്താം. അതിൻ്റെയൊക്കെ അപ്പുറത്താണ് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്ത് പാക്കറ്റിലാക്കി ഷെൽഫിൽ വെച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ട് വിൽക്കുന്ന ഒരു എക്സ്പയറി ഡേറ്റ് ഇട്ടിട്ടുണ്ടാവും. ആ എക്സ്പയറി എന്നുള്ളത് ആര് തീരുമാനിച്ചതാണെന്നുള്ളത് അതൊക്കെ ഈ എന്താ പറയുക, ഒരു ഗിമ്മിക്കാണ്, നമ്മളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു ഗിമ്മിക്കാണ്. ആ ഗിമ്മിക്കിനനുസരിച്ച് നമ്മൾ പാക്കറ്റ് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്ന സമയത്ത് അത് നമ്മുടെ സിസ്റ്റത്തെ കംപ്ലീറ്റ് ആയിട്ട് താറുമാറാക്കുന്നുണ്ട്. പിന്നെ ഇവയിലൊക്കെ ഒതുങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്നുണ്ട്. ഏത് തരത്തിൽ ഇപ്പൊ നമ്മൾ സോപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്ന, പെർഫ്യൂം ഉപയോഗിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ക്ലീനിങ്ങിനെന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങൾ, നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് വസ്തുക്കൾ, രാസകങ്ങളെ നമ്മുടെ അകത്തേക്ക് കയറ്റുന്നുണ്ട്. അപ്പൊ ഇവയെല്ലാം തന്നെ അമിതഭാരം ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇതൊന്നും അല്ലാതാണ് മദ്യം, ലഹരികള്, സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം, മോശം ഉറക്കം, നിർജ്ജലീകരണം എന്നുള്ളതൊക്കെ ഇതിന്റെ വേറൊരു ഫോമാണ്. ഇതിന്റെ ഈ ഡീടോക്സിഫിക്കേഷൻ ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ വേറൊരു പ്രധാന ഫോമാണ് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്, മലബന്ധം എന്ന് പറയുന്നത്. മലബന്ധം ഉണ്ടോ, അവിടെ വിഷസങ്കലനം നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. ആ സമയത്താണ് മലബന്ധം കൃത്യമായിട്ട് വെളിയിലേക്ക് വരിക. ഇതിന്റെയൊക്കെ ഇതേപോലെ വേറൊന്നാണ് നമ്മുടെ ആക്ടിവിറ്റി ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ വിഷാംശ ശുചീകരണത്തിന് അമിത ഭാരം ഉണ്ടാക്കുന്നത്. ശരിയാം വിധം ടോക്സീമിയ അല്ല ഡീടോക്സിഫിക്കേഷൻ നടക്കില്ല, ടോക്സീമിയ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോഴെല്ലാം തന്നെ ആ എനർവേഷൻ എന്നുള്ള അവസ്ഥ, നാഡിശക്തി ശോഷണം എന്നുള്ള സംഭവം സംഭവിച്ചുകൊണ്ടിരിക്കും.
ഇത് മാറ്റാനുള്ള വഴി എന്ന് പറയുന്നത് നമ്മൾ ശുദ്ധമായ വെള്ളം കുടിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, ശുദ്ധമായ ഭക്ഷണം കഴിക്കുക. ഏഹ് ശുദ്ധമായ ഭക്ഷണം എന്ന് വെച്ചാൽ ജീവനുള്ള ശുദ്ധമായ ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ ശരീരത്തിനകത്തേക്ക് ആവശ്യത്തിന് നാരുകൾ നൽകുന്ന രീതിയിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ മൈക്രോബയോം സിസ്റ്റത്തെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. ശരീരത്തിന് ആവശ്യത്തിന് ചലനമുണ്ടാക്കുക, നല്ലപോലെ വിയർക്കുക, നല്ലപോലെ ശ്വസനം ചെയ്യുക, നല്ലപോലെ വിശ്രമിക്കുക, നല്ലപോലെ സമ്മർദ്ദം കുറയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഇതിനൊക്കെ ഉപരിയായിട്ട് എല്ലാ ദിവസവും പറയുന്നത് പോലെ താളാത്മകമായ ജീവിതം എന്നതിലൂടെ ആരോഗ്യം തിരിച്ചു വരുന്നു എന്നുള്ളത് പറഞ്ഞാണ് നമ്മൾ നിർത്തുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഈ ഡീടോക്സിഫിക്കേഷൻ സിസ്റ്റം കൃത്യമായിട്ട് വർക്ക് ചെയ്യും. എല്ലാ ദിവസവും കേട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് തന്നെയല്ലേ ഇന്നലെയും പറഞ്ഞത്, എന്ന് വെച്ചാൽ പരിഹാരം പറയുമ്പോഴേ ഇത് തന്നെയല്ലേ ഇന്നലെയും പറഞ്ഞത്. അത് തന്നെയാണ് എല്ലാ ദിവസവും പറയാനുള്ളത്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഡീടോക്സിഫിക്കേഷൻ സിസ്റ്റം ശരിയാക്കണമെങ്കിൽ കാർഡിയോവാസ്കുലർ സിസ്റ്റത്തെ നന്നാക്കുന്ന അതേ പണി ചെയ്താൽ മതി. ഇതാണ് ബോധ്യമാകേണ്ടത്. ഇത് തന്നെയാണ് പ്രകൃതി ചികിത്സയുടെ അടിസ്ഥാന തത്വവും. കാരണം ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനം നടത്തുവാനുള്ള സാഹചര്യം ഉണ്ടാക്കിയാൽ എല്ലാ വ്യവസ്ഥകളും ശരിയാക്കപ്പെടും. വ്യവസ്ഥകൾ ശരിയാക്കാൻ അതേ ഉള്ളു മാർഗം, അല്ലാതെ ഒരു അവയവത്തെ റീപ്ലേസ് ചെയ്യുന്ന രീതി നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ശരീരത്തിന്റെ ജൈവതയെ അറിയാതെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി. ശരീരം എന്തെന്നും ശരീരത്തിന്റെ ജീവൻ എന്തെന്നും ജീവൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും അറിയാത്തവർക്ക് പല വിധത്തിലുള്ള ഒരു യന്ത്രത്തെ കൈകാര്യം ചെയ്ത രീതിയിൽ അതിന്റെ ഒരു കാർബറേറ്റർ കേടായിട്ടുണ്ടെങ്കിൽ വേറൊരു കാർബറേറ്റർ അവിടെ പിടിച്ചിടുന്നത് പോലെ നമുക്ക് ഒരു അവയവത്തെ മാറ്റി വേറൊരു അവയവത്തെ ഫിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു സംവിധാനത്തെ മാറ്റി വേറൊരു സംവിധാനത്തെ അവിടെ ചേർത്ത് നമുക്ക് പ്രവർത്തിപ്പിക്കാം. അത് യന്ത്രമായിരിക്കുമ്പോൾ ജൈവത അതല്ല. ഇത് ബോധ്യപ്പെടാനാണ് നമ്മളിത് പഠിച്ചു വരുന്നത്. എന്തായാലും മൂന്നാ ഒരു കുറച്ച് സിസ്റ്റംസ് കൂടെ പരിചയപ്പെടാനുണ്ട്. അവയും കൂടെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവയ്ക്ക് എല്ലാത്തിനുമുള്ള പരിഹാരം, ഇവയെല്ലാം ശുചീകരിക്കാനുള്ള പരിഹാരം എന്ന് പറയുന്നത് ഏതാണ്ട് ഒന്ന് തന്നെയാണ്. അത് ശരിയായി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ശരിയായിക്കോളും എന്നുള്ളതാണ്. അപ്പൊ ഇത് മനസ്സിലാക്കാനാണ് നമ്മൾ ഈ കാര്യങ്ങൾ പഠിച്ചു വരുന്നത്. അപ്പൊ എന്തായാലും മനസ്സിലാക്കുക, നിങ്ങളുടെ ശരീരത്തിലെ വിഷശുചീകരണത്തിന് തടസ്സമാകുന്നത് എന്താണ്, എന്താ എങ്ങനെയാണ് ഇവയെല്ലാം പ്രവർത്തിക്കുന്നത്, അത് ക്ലിയർ ആക്കാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുക. അതുമായിട്ട് നാളെ അടുത്തൊരു വിഷയമായിട്ട് കാണാം, അടുത്തൊരു വ്യവസ്ഥയെ പരിചയപ്പെടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.